മൂന്നാർ ട്രിപ്പിന്റെ ബാക്കി വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് രാജമല നാഷണൽ പാർക്കിലേക്കാണ്. ഓരോ സ്പോട്ട് റീച്ച് ആകുമ്പോഴും നമുക്ക് ചെറിയ രീതിയിൽ ചാറ്റൽ മഴ കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ കാശ് എനിക്ക് നമ്മുടെ കൗണ്ടർ ടിക്കറ്റ് എടുക്കുന്നത് ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലടാ. കാരണം അവിടെ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മളിതാ ആ ഒരു ഹില്ലിൽ പോകാൻ പോവാ. അപ്പൊ അവിടേക്കുള്ള ബസ്സാണ് കേട്ടത്, കണ്ടില്ലേ? ഇതാ കണ്ടോ? ആ അപ്പൊ ഇതാ ഇവിടെ കുറേ ബസ്സുകളുണ്ട് കേട്ടോ. നോക്കിയേ, ഇതൊക്കെ സംഭവം പോവാനാണ്. അപ്പൊ നമ്മളെന്തായാലും പോവാം. ഇതാ അനിയത്തി അവിടെ ഉണ്ട്, ഇതാ ബാബി അവിടെ ഉണ്ട്, ഉപ്പുമ്മ അവിടെ ഉണ്ട്, ഇക്ക അവിടെ ഉണ്ട്. അപ്പോ നമുക്ക് എന്തായാലും പോവാട്ടാ. ഞാൻ തിരിച്ചു വരുന്ന വഴി പറ്റുകയാണെങ്കിൽ നമുക്ക് ആ കൗണ്ടറിന്റെ ഉള്ളിലൊക്കെ കാണിക്കാം അവിടെ. പക്ഷെ എനിക്ക് കുറെ ക്രൗഡ് ആയതുകൊണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടാ, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ബസ്.
ഇവിടെ ഏതൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റും?
ഹായ്.
ചേട്ടാ, ഏതൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റും?
ഇവിടെ എല്ലാ മൃഗങ്ങളും കാണാം, സിംഹം മാത്രമില്ല, ബാക്കിയെല്ലാം കാണാം.
ആ ബാക്കിയെല്ലാം
നമ്മൾ പോകുമ്പോ കാണാൻ പറ്റുമോ?
കാണെങ്കിൽ ലക്കിലേ കാണാൻ പറ്റും, ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട്.
ഇപ്പൊ മഴ പെയ്യുമ്പോ
ഇപ്പൊ അവിടെ വരയാട് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ?
ആ, വരയാടുണ്ട്.
ആ ഇതെല്ലാം ബസ്സിനകത്ത് നിന്നിട്ടല്ലേ?
മറ്റേതൊക്കെ കണ്ട് കാടിന്റെ
ഇതിനകത്ത് നിന്നിട്ടല്ലേ?
ആ, ഇതിനകത്ത് തന്നെ.
ആ നമ്മള് പോണ ബസ് സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടാ. പിന്നെ ഞാനിരിക്കുന്ന സീറ്റ് ഉണ്ടല്ലോ, ഇവിടുത്തെ സ്റ്റാഫ് ഇരിക്കുന്നതാണ്. പക്ഷെ അവര് ഇരുന്നോളാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഇത് കണ്ടില്ലേ, ഞാൻ അവിടെ ബാഗൊക്കെ വെച്ച് സെറ്റ് ആയതാണ്. ഇത്ര നേരം മഴ ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ കുറച്ച് ഒന്ന് ശാന്തായിട്ടുണ്ട്. നമ്മൾ ഈ നാഷണൽ പാർക്കിലേക്ക് പോണ റൂട്ടില് ചാൻസ് ഉണ്ടെങ്കിൽ മൃഗങ്ങളെ കാണാൻ കഴിയുന്നതാണ് നമ്മുടെ അടുത്ത് ഈ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത് കേട്ടോ. സൈഡ് നോക്കിയേ, നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ട് അല്ലേ? 4. ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
ഓ, നിങ്ങൾ ആ സൈഡിലൊക്കെ നോക്കിയേ, എന്താ രസല്ലേ?
South Indian highest peak ആണ്.
ഏ?
South Indian highest peak. South Indian highest peak ആണ്.
അതിലെ ആ, അവിടെ ഒക്കെ നല്ല ഫോഗ് പിടിച്ചെടുക്കാടാ.
പറഞ്ഞിട്ടോ?
നോക്കി. പിന്നെ ഈ വഴി എന്ന് പറഞ്ഞാല് ഒരുപാട് വീതിയൊന്നും ഇല്ലാട്ടാ. അമ്പോ. അതിന്റെ മുകളിലോട്ടാ നമ്മള് പോവാൻ പോണടാ. പിന്നെ ഇവിടുന്ന് നമ്മൾ വണ്ടിയിൽ പോണ സമയത്തെ ഓരോ 500 മീറ്ററിലും ഇവരുടെ ഗാർഡുകൾ ഉണ്ട് കേട്ടോ. പിന്നെ ചില ടേണിങ് തിരിയണ കാണുമ്പളേ നമ്മുടെ വയറിന്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു ഫീലിംഗ് വരുന്നു കേട്ടോ. പേടി കൊണ്ടാന്ന് തോന്നുന്നുണ്ട് ഫ്രണ്ടിൽ ഇരിക്കണോണ്ടേ.
ഇറങ്ങാൻ പറ്റത്തില്ല.
ഏ?
ഇറങ്ങാൻ പറ്റത്തില്ല.
ആ.
ഇത് ഇരുന്നേ ഫോട്ടോ വീഡിയോ.
ഇവിടെ ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട് കേട്ടാ. ഇത് നോക്കിയേ, നല്ല ഹൈറ്റിലാണ്. ഇത് ഇവിടെ നമുക്ക് ഇറങ്ങൽ അലൗഡ് അല്ല എന്ന് പറഞ്ഞു കേട്ടാ. കണ്ടോ?
പിന്നെ ഇതാ ഈ വെള്ളം എത്തുന്നത് നേരെ പിടിക്കാണ് കേട്ടോ. ഇതിനെ താഴെ കണ്ട. പിന്നെ നമുക്ക് ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കില്ല, അലോഡ് അല്ല കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ അതും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ.
ഈ വാട്ടർഫാൾസിന്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ റീച്ച് ആവണ സ്റ്റേഷൻ വന്നു കേട്ടോ. പിന്നെ ഇവിടെ പോണ വഴിക്ക് തന്നെ രണ്ട് സൈഡിലും കുറേ ആൾക്കാരുണ്ട്. പിന്നെ ചെറിയൊരു കട ഉണ്ട്. ഇതുവരെ നമുക്ക് ബസ് സൗകര്യം അലോഡ് ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടുന്ന് നമ്മൾ ചെക്ക് പോയിന്റിൽ നിന്ന് നമ്മുടെ ടിക്കറ്റ് കാണിച്ചിട്ട് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ഇവിടുന്ന് നടക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത് നമ്മുടെ ലാസ്റ്റത്തെ ചെക്ക് പോയിന്റിന് അവിടെ നിന്ന് ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ നടക്കാനുണ്ട്. പക്ഷെ അതിപ്പോൾ അലൗഡ് അല്ല, എന്തോ ഒരു പ്രശ്നം കാരണം അത് നിർത്തി വെച്ചേക്കാന്ന് പറഞ്ഞിട്ടാ. പക്ഷെ എന്തായാലും നമ്മൾ ഇതുവരെ വന്നതല്ലേ, നമുക്ക് എന്തായാലും കയറിയിട്ട് തന്നെ പോകണം.
നമ്മുടെ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് തൊട്ടിട്ട് നടന്നു പോണെന്നാ പറയണേ. ഇവിടുന്ന് അങ്ങോട്ട് ഇതുവരെയാണ് വരുള്ളൂ കേട്ടോ. നമ്മള് വന്ന് നിൽക്കുന്നത് ഇതാണ്ടാവും, ഇരവികുളം നാഷണൽ പാർക്കാണ് കേട്ടോ. ഇനി ഇതാ നമ്മുടെ വണ്ടി ഇതുവരെ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോ ഇവിടുന്ന് ടിക്കറ്റ് ഇവിടെ കാണിച്ചിട്ട് നേരെ അങ്ങോട്ട് പോണം. അപ്പൊ ഇവിടെ
ഇവിടുന്ന് പോണ എല്ലാ ചെറിയ ചെറിയ ഗ്യാപ്പിൽ ഇതുപോലെ വെള്ളം ഒലിച്ചു വരുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ടോ? നോക്കിയേ. പിന്നെ നമ്മൾ പോണ വഴിയില്ലേ എല്ലാ കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇതുപോലെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മാറണ്ട, വെയില് മഴ വെയില് മഴ. പക്ഷെ അടിപൊളിയാ. പിന്നെ അതിന്റെ എന്തൊരു സംഭവം എന്ന് അറിഞ്ഞൂടാ കേട്ടോ. അവിടെ എന്തൊക്കെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, കല്ലും ഇതൊക്കെ. Do not disturb animals and take photograph with animals. I ഇവിടെ ഒരു കവാളുണ്ടല്ലോ, സെറ്റപ്പ് ആണ്. പോകുമ്പോ നമുക്ക് ഫോട്ടോ എടുക്കാം. ഷോളാവാക്കുന്നുണ്ട് എഴുതിയിരിക്കുന്നത് ഇതിനെ. പിന്നെ രണ്ട് സൈഡിൽ കൂടി നല്ല രീതിയിൽ വെള്ളമുണ്ട്, നല്ല ക്ലീൻ ആണ് കേട്ടോ. അതെ, അയ്യോ അതിനെ ഡിസ്റ്റർബ് ചെയ്യരുതെന്നാ പറഞ്ഞിട്ടുള്ളത്. നോക്കി വരയാട്, ഞാൻ കണ്ടില്ല കേട്ടാ. നമുക്ക് അപ്പുറത്തൊരു ബോർഡുണ്ട്, പിന്നെ ഇതിന് തൊടരുതെന്ന് പറഞ്ഞിട്ട് കണ്ടാ സൈഡില്.
നമ്മൾ വരുന്നേക്കാളും കുറച്ച് മുന്നേ ഒരു കൂട്ടം വരയാടുകളുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ അതൊക്കെ ഇപ്പൊ ഇവിടുന്ന് പോയി. ഇതിനെ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും കുഴപ്പമില്ല.
ഏയ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്, here is the limit. ഇത് നമുക്ക് ഇതുവരെ നടക്കാൻ പറ്റുള്ളൂ തോന്നുന്നുണ്ട്. പിന്നെ അതിന്റെ മുകളിലേക്ക് പോകാൻ പറ്റില്ല.
അപ്പൊ നമ്മൾ ഇവിടെ എൻഡാണ് കേട്ടോ. ഇനി നേരെ തിരിച്ചു പോവാണ്. ഇനി നമുക്ക് പിന്നെ കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യാൻ കേട്ടോ, അതുകൊണ്ടാണ് പോവല്ലേ. പിന്നെ നമ്മളേ നേരത്തെ നമ്മള് വണ്ടിയിലിരിക്കുമ്പോ ഒരു ചെറിയൊരു വാട്ടർഫോൾസ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, അതാണ് ഇത് കേട്ടോ. ഇതിപ്പോ നമ്മള് ഏറ്റവും താഴെ ഇരുന്നപ്പോ നമ്മള് മുകളിലേക്കായിരുന്നു എടുത്തത്. ഇപ്പൊ നോക്കിയേ, ഇത് നേരെ താഴ്ത്താണ് കേട്ടോ. ഇവിടെ തൊട്ടിട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. പിന്നെ ഈ സൈഡൊന്നും നമുക്ക് വിസിബിൾ അല്ല കേട്ടോ, കാരണം എല്ലാം ഫോഗ് എന്ന് പറഞ്ഞെടുക്കുക, ഒന്നും കാണാനില്ല കേട്ടോ ആ സൈഡിലേക്ക്. ഇനി നമുക്ക് ഇനിയും എന്താ പറയാ കുറച്ചുകൂടി ഇവിടുന്ന് നേരെ ഇതാ നമ്മളെ വണ്ടിയുണ്ട്. ഏതെങ്കിലും ഇനി പോകുമ്പോ ഏത് വണ്ടിയിൽ വേണമെങ്കിൽ കയറാം കേട്ടോ. അവിടെ കയറിയിട്ട് ഇനി എന്താ പറയാ നേരെ ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാൻ. ഇവിടെ രണ്ട് വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഫ്രണ്ടിലത്തെ വണ്ടിയിൽ ഏകദേശം ആളാവാറായിട്ടുണ്ട്. നമ്മൾ അതിൽ കയറാൻ നോക്കി നോക്കാം. ഇനിയിപ്പോൾ അതിൽ ഫില്ലായി കഴിഞ്ഞാൽ നേരെ ഇതിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് എനിക്ക് തിരിച്ചു വരുന്നത് കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയില്ലടാ, കാരണം നമുക്ക് സീറ്റ് കിട്ടിയില്ല. എനിക്ക് മാത്രം, ഞാൻ നിന്നിട്ടാ പോകുന്നത് കേട്ടാ. നമ്മളാ വന്ന സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡ്, ഇവിടുന്നല്ല പുറമേന്ന് ഫുഡ് കഴിച്ചിട്ട് ഇനി അടുത്ത സ്പോട്ടിൽ പോണേ. ഇതിൽ തന്നെ ഇപ്പൊ വന്ന സമയത്ത് നമുക്ക് ഇതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എടാ ഈ ഒരു സൈഡിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുക. പക്ഷെ നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വണ്ടിയുടെ ഒക്കെ. പിന്നെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ ഇവിടെ കണ്ടോ. ഒന്നിലല്ല, ഓക്കെ.
നൂഡിൽസ് കഴിക്കല്ലേ?
അപ്പൊ നമ്മളിതാ പോയി എൻട്രിക്ക് എത്തിയിട്ടുണ്ടാ.
വാ ആയി.
ആ എവിടുന്ന് എന്ത് വേണമെങ്കിലും കഴിക്കാം, നമ്മ വണ്ടി എടുത്ത് പോവല്ലേ. ന്യൂഡിൽസ് എനിക്ക് വലിയ താല്പര്യമില്ല. ഏതായാലും കുഴപ്പമില്ല, കഴിച്ചിട്ട് പോവാം. എന്ത് കഴിക്കണ്ടേന്ന് കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കാട്ടാ. ഇപ്പഴത്തെ സൈഡിലേ കൊറേ ന്യൂഡിൽസ് അത് ഇതൊക്കെ നിക്കുന്നുണ്ട്. ഉണ്ട്.
ഇവിടെ പോണത് ഭക്ഷണം പിന്നെ 3 മണി വരെ.
ഞങ്ങൾ ഓർഡർ ചെയ്ത് മാഗി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് 6 എണ്ണാണ് പറഞ്ഞത്. അയ്യോ, മൈക്രോഫോൺ ഓണായില്ല. കൊണ്ടുകൊടുക്കും. ഭയങ്കര ചൂടാട്ടാ. നമ്മൾ കൊണ്ടുകൊടുക്കട്ടെ എന്തായാലും. കുറച്ചു നേരമായി നമ്മൾ വെയിറ്റ് ചെയ്യണു. കിട്ടാ മതി. രണ്ടെണ്ണം കൂടി തന്നാ നമ്മൾ സെറ്റ്. ഇനിയിപ്പോ ഒരു രണ്ടെണ്ണം കൂടി വന്നാ നമുക്കുള്ളതായിട്ടാ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കുക പോവുക. അതാണ് എനിക്ക് കിട്ടിയില്ല. ഇനി നമ്മളിത് ഫുഡ് കഴിച്ചിട്ട് ആണെങ്കിൽ അടുത്ത സ്പോട്ടിലേക്ക് കൊണ്ടുവന്നിട്ടാ. ഓ ചൂട് ചൂട്. ഇവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നത് മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് കേട്ടോ. നമ്മളെ രാജമല ഇരവിക്കുളം ആ ഒരു നാഷണൽ പാർക്കിൽ നിന്ന് നമ്മൾ നേരെ നമ്മുടെ ഫുഡും കഴിച്ചിട്ടേ ഇനിയിപ്പോ നേരെ പോണത് മാട്ടുപ്പെട്ടി ഡാമിലേക്കാണ് കേട്ടോ. ഇത് മൂന്നാർ തന്നെ അത്യാവശ്യം പോവാണ്ട് 33 കിലോമീറ്റർ അങ്ങോട്ട് പോവാനുണ്ട് കേട്ടോ. ഈ റോഡൊക്കെ അത്യാവശ്യം ക്രൗഡാണ്. അതുപോലെ തന്നെ ഒരു 3-4 സ്പോട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ സ്പോട്ടൊക്കെ കവർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നാലും മാക്സിമം നോക്കി നോക്കാം. കാരണം ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് 33 കിലോമീറ്റർ 40 കിലോമീറ്റർ ആ ഒരു ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും നോക്കാം. അങ്ങനെ നമ്മളേ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മളിതാ അവിടെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ. വെള്ളമൊന്നും ഇല്ല ഇവിടെ. പിന്നെ ഇവിടുത്തെ ഒരു റോഡൊക്കെ അടിപൊളിയാണേ. ഇതെന്തത്? ആ വണ്ടി ഡീസലാണ്, പക്ഷെ സൗണ്ട് ഇല്ലല്ലോ. ഇലക്ട്രിക് വണ്ടി പോയ പോലെ ഉണ്ട്. ഭാഗത്തെന്താ റൈഡ് ഉണ്ടാവും അറിഞ്ഞൂടാ. ഒരു പൂച്ച ഇരിക്കുന്നുണ്ട്. ഹായ് മുന്നേണ്ടാന്ന് ചോളം.
നമ്മളിവിടെ കാണാൻ വലിയ ഇതൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ബോട്ടിംഗ് ഒക്കെ പ്രതീക്ഷിച്ചിട്ട് വന്നതാ. പക്ഷേ ഇവിടെ ഒരു മഴ ഒന്നുമില്ല. മഴ പെയ്തിട്ട് ഇപ്പൊ ഈ ബോട്ടൊന്നും എടുക്കണില്ല അങ്ങനെ പറഞ്ഞ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി എക്കോ പോയിന്റിലേക്ക് പോവാ. ഈ റൂട്ട് നമ്മള് എക്കോ പോയിന്റിലേക്കാണ് കേട്ടോ പോണ്. ഇതുവരെ നമ്മൾ പോയതിനേക്കാളെ കുറച്ച് എന്താ പറയാ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു റൂട്ട്. രണ്ട് സൈഡിലും തിങ്ങി നിറഞ്ഞ മരങ്ങളും.
യൂക്കാലി ഡാം,
പിന്നെ ഇതെന്താ വെച്ച് കഴിഞ്ഞാല് ആ ഡാമിന്റെ ഒരു സൈഡാണ് കേട്ടോ. എന്ത് രസാന്നറിയോ ഈ റോഡ് കാണാൻ.
യൂക്കാലി മരം.
ഇതിപ്പോ നമ്മൾ എക്കോ പോയിന്റ് ഏകദേശം എത്ര ആയിട്ടുണ്ട്? രണ്ട് ഇതിന്റെ മുകളിൽ കൊരങ്ങന്മാരൊക്കെ നിൽക്കുന്നു.
ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യപ്പോ
അതെ, നമ്മൾ എക്കോ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ടാ. ഇതെന്താ സംഭവം കാണിച്ചു തരാം. നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം തിരിച്ചു കേക്കും. ഹലോ കേട്ടോ, തിരിച്ചു കേക്കുണ്ട്. ഞാൻ എപ്പോഴും കേൾപ്പിച്ചു തരാട്ടാ. കേട്ടാ സംഭവം നമുക്ക് എന്താ പറയാ തിരിച്ച് കേൾക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ ബോട്ടിങ് ആക്ടിവിറ്റികളുണ്ട് കേട്ടോ. നമുക്ക് നേരത്തെ പോയ സ്ഥലത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ പോയിട്ട് എന്താ പറയാ നോക്കി നോക്കാം എങ്ങനെ ബോട്ടിങ് പറ്റുമോ പറ്റില്ലേന്ന്. എവിടെ? ആ ആ നീ പറഞ്ഞത് കറക്റ്റ് കേട്ട്.
600 2 പേഴ്സൺ 400.
എത്ര എൻട്രൻസ്? 10. Pedal boat.
Kayaking 250.
Pedal boat എന്താ?
കാലുണ്ട് ഇങ്ങനെ ചവിട്ടണം.
ആ അതാക്കിയാലോ? ഇതെന്താ ഇത് വെട്ടിട്ടിരിക്കണ്? പൈസ ഇല്ലേ ഇനി? സ്റ്റിൽ ഇല്ലേ? ബോട്ടിംഗ് ഉണ്ടോ? ബോട്ടിംഗ് ഉണ്ടോ ചോദിച്ചോ കടാ. ബോട്ടിംഗ് ഇല്ലേ ഇപ്പോ?
कितना टाइम लगेगा?
20 minutes. 20 minutes. Straight road.
Boating ഉണ്ടോ അപ്പോൾ?
ബോട്ടിംഗ് ഇല്ല ചേട്ടാ.
ഇല്ല, കഴിഞ്ഞില്ലേ?
ബോട്ടിംഗ്
എന്താ സമയം?
Red alert.
ആ ഓ ഓക്കെ ഓക്കെ. ബോട്ടിങ് ഇല്ല ചേട്ടാ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നോക്കിയിട്ട് വരാം.
ഇവിടെ എൻട്രൻസ് ഉണ്ട്, 10 രൂപ.
10 രൂപ അല്ലേ? കയറല്ലേ? വേണ്ടേ? എന്നാ വേണ്ട, ബോട്ടിങ്ങില്ല. പോന്നാ?
നീ വേണമെങ്കിൽ പോയിട്ട് പോരെ.
ഏയ് ഞാൻ പോയിട്ടില്ല, എല്ലാ ഫോട്ടോ എടുക്കണം.
ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പോവാം.
എത്ര രീതിയിൽ പെയ്തത് കൊണ്ടാ തോന്നുന്നുണ്ട് റെഡ് അലേർട്ടാണ്. അപ്പൊ അതുകൊണ്ട് ബോട്ട് അടിക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന് നമ്മളേ കുറേ ആക്ടിവിറ്റിയിൽ കയറാം എന്ന് ഉദ്ദേശിച്ചിട്ട് പോയതാട്ടാ. നമുക്ക് ആദ്യത്തെ സ്ഥലമൊന്നും കുഴപ്പമുണ്ടായില്ല. അവസാനം പോയ രണ്ട് സ്ഥലത്ത് നമുക്ക് പറ്റിയില്ല. കാരണം ഇപ്പോൾ മഴ പെയ്തതിൻ്റെ കേസിലൊരു 2-3 സ്ഥലത്ത് നമുക്ക് ബോട്ടിങ് റൈഡിങ് ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ അത് നല്ലതായിരുന്നു. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, കാരണം റെഡ് അലേർട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ 2 ദിവസം മഴ ഇല്ല വെച്ചെങ്കിൽ അടിപൊളിയായിരിക്കും. പിന്നെ കുറേ ആക്ടിവിറ്റി 5 മണിക്ക് മുന്നേ ഇവിടെ ക്ലോസ് ആണ്. അപ്പം നമുക്ക് നാളെ എന്തായാലും നോക്കാം കേട്ടോ.
നമ്മുടെ വീഡിയോയിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട് വെച്ചാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.